Hi friends, good morning. ഇതെന്റെ പുതിയ കപ്പാണ് കേട്ടോ. എന്റെ പഴയ കപ്പ് പൊട്ടിപ്പോയി. എങ്ങനെയുണ്ട്? കളർ നല്ലതല്ലേ? ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും? അപ്പോൾ അവിടെ ഇരുന്ന് ചായ ആവട്ടെ കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. നേരത്തെ ഇത് കണ്ടായിരുന്നോ? എന്താ ഇവിടെ സവാള മേടിച്ചിട്ടുണ്ടാവല്ലോ, അതിൽ ഞാൻ നോക്കിയപ്പോൾ മുളച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കെന്തോ ഞാനത് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ.
അപ്പം ഞാൻ ചായ കുടിച്ചിട്ട് വരട്ടെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവരും ചായ കുടിച്ചായിരുന്നോ? ശരി കേട്ടോ, thank you. Subscribe ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യുക കേട്ടോ. ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ, thank you.